Hi dears, welcome to Bansuri Collections. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓണം കളക്ഷൻസിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സാരിയുടെ ഫാബ്രിക് വരുന്നത് ടിഷ്യൂവിലാണ്. പല്ലു പോർഷനിൽ ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ താഴ്ഭാഗത്തായിട്ടും ബോർഡറിനോട് ചേർന്ന് ചെറിയ ചെറിയ ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ടാസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണിത്. വയലറ്റ് ഷെയ്ഡിലാണ് ഫ്ലവേഴ്സ് കൊടുത്തിരിക്കുന്നത്. ബോർഡറിനോട് ചേർന്ന് തന്നെ കസവിൻ്റെ ഒരു ലൈനും പോകുന്നുണ്ട്. പോളി സിൽക്ക് ഫാബ്രിക്കിൽ ഹാൻഡ് പെയിൻറ്റഡ് ചെയ്തിട്ടുള്ള ബ്ലൗസിൻ്റെ ഫാബ്രിക്കാണ് സാരിയോടൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്താൽ മതി. ഡീറ്റെയിൽസ് നമ്മൾ അറിയിക്കുന്നതാണ്. Thank you.